എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വളവുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ 3 ടേബിൾ സ്പൂൺ തൈരുണ്ട്. പിന്നെ നമ്മൾ ഒരു ബാക്കി അരി കഴുകിയ കാടി, ഇത് 1/2 ലിറ്ററുണ്ട് കേട്ടോ. ഇത് അരി കഴുകിയ കാടിയും കൂടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തു. ഇത് ചെറിയൊരു കുറുകിയ രീതിയിലുള്ളൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് ഒന്നരയില്ല, ഒരു ഒന്നിൽ കൂടുതൽ ലിറ്ററുണ്ട് ഗോമൂത്രം ചാണകവും കുറച്ച് ചാണകം കൂടെ മിക്സാക്കിയതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് യോജിപ്പിക്കാം. എന്നിട്ട് ഒരു 3 ദിവസം മൂടിക്കെട്ടി വയ്ക്കുക. 3 ദിവസം, ആദ്യത്തെ ഒരു ദിവസം ക്ലോക്ക് വൈസായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ 3 ദിവസം മൂടിക്കെട്ടി വയ്ക്കുക. മൂന്നാമത്തെ ദിവസം ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് സ്പ്രേ കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. മുളക് ചെടികളിലൊക്കെ ധാരാളം കായ്കളുണ്ടാവാനും പിന്നെ എല്ലാ പൂക്കളും ഒരുപോലെ പിടിച്ച് കിട്ടാനും ഒക്കെ നല്ലൊരു സംഭവമാണിത്. അപ്പോൾ കായ്കൾ പൊഴിഞ്ഞു പോണു, പൂക്കളുണ്ടാവണില്ല എന്നൊക്കെ പറഞ്ഞവർക്കൊരു നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. പിന്നെ നമ്മുടെ മുരടിപ്പൊക്കെ പാടെ ഇല്ലാണ്ടാവും കേട്ടോ. ചെറുപ്പം മുതലേ നമ്മൾ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ മുരടിപ്പ് വരികയേയില്ല. ഈ വൈറസിൻ്റെ മുരടിപ്പുണ്ടല്ലോ, അത് വരികയേയില്ല. ആഴ്ചയിൽ ഒന്ന് വീതം നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ അവിടെ ഒരു പ്രവർത്തനം നടക്കണുണ്ട്. നന്നായിട്ട് പതയണുണ്ട് കേട്ടോ. തൈ മോരും പിന്നെ നമ്മുടെ അരി കഴുകിയ കാടിയും പിന്നെ ഗോമൂത്രവും ചാണകവും കൂടെ മിക്സ് ആയപ്പോഴത്തേക്കും നല്ല പതഞ്ഞ് വന്നു. ഇനി നമുക്കൊരു 3 ദിവസം മൂടിക്കെട്ടി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മൂടിക്കെട്ടി വയ്ക്കുന്ന എന്താണെന്ന് വെച്ചാൽ പ്രാണികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, thank you. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ലൊരു റിസൾട്ടാണ്. ഞാനിത് ചെയ്ത് നോക്കാൻ പോണേ ഉള്ളൂ കേട്ടോ, ചെയ്തിട്ടില്ല. Okay, thank you.